വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
All Kerala Tailors Association A K T A Nilambur area convention സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധിയും പെൻഷനും എന്നൊക്കെ പറയുന്നത് ജീവിതകാലത്ത് നടക്കാത്തൊരു കാര്യമാണ്. പണിയെടുക്കുന്നതിന് കൂലി കിട്ടുന്നില്ലേ, പിന്നെ പെൻഷൻ ചോദിക്കുന്നതിൽ എന്താണ് ന്യായം? ഈ രീതിയിലുള്ള യുക്തി വെച്ചുകൊണ്ട് ഈ പ്രവർത്തകരെ നിരുത്സാഹപ്പെടുത്തുന്ന സമീപനമാണ് ആ കാലഘട്ടത്തിലെ പല തൊഴിലാളികളും സ്വീകരിച്ചിരുന്നതെങ്കിൽ, ഈ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിട്ടുള്ള ഒട്ടനവധി പ്രവർത്തകരുടെ കൂട്ടമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് തയ്യൽ തയ്യൽ തൊഴിലാളിക്ക് സമൂഹത്തിലൊരു മാന്യതയുടെ പരിവേഷം ഉണ്ടാക്കി കൊടുക്കാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചു. ആ കാലഘട്ടത്തിൽ തയ്യൽ തൊഴിലാളി എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും ഒരു മതിപ്പില്ലാത്ത തൊഴിലാളി വിഭാഗമായിരുന്നെങ്കിൽ, ഇന്ന് സമൂഹത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ജനവിഭാഗം എന്ന നിലയിലേക്ക് തയ്യൽ തൊഴിലാളിക്ക് സമൂഹത്തിൽ അംഗീകാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഈ സംഘടനയുടെ നിരന്തരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
കെ എസ് ടി എ ഹാളിൽ നടന്ന കൺവെൻഷനിൽ ഏരിയ പ്രസിഡന്റ് പി ദേവദാസ് അധ്യക്ഷത വഹിച്ചു. തയ്യൽ തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, പെൻഷൻ റിട്ടയർമെന്റ് കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ joint secretary P Parameswaran, area secretary V Mansoor, Rasheed Kunnatheeri, M Raghavan, Narayanankutty, V Ramani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.